അനു നമ്മുടെ അടുത്ത് പോകുന്നതിന് മുമ്പ് ലൈക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ബ്ലസ് ചെയ്യണം, അതുപോലെ എന്താണ് എങ്ങനെയാണ് ആ, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനു നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവൾ എത്രയാണെങ്കിലും നമ്മുടെ അനിയത്തിക്കുട്ടിയല്ലേ, രേണുവായിട്ടും വളരെ ക്ലോസ് ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ മീഡിയയിലുള്ളത് കൊണ്ട് നമ്മൾ എന്താ പറയുക, ഇപ്പം ലൈക്ക് ആരൊക്കെയാണ് ബിഗ് ബോസിൽ പോണേന്നൊക്കെ ഉള്ളൊരു ഇൻഫർമേഷൻ ഒക്കെ നമുക്ക് കിട്ടും. പക്ഷേ രേണു അത്രയും ക്ലോസ് ആയിട്ടും അതിന് മുമ്പത്തെ ഒരു മാസം വരെ ലൈക്ക് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ടും ഇത് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേട്ടല്ലോ, എല്ലാരും കേട്ടല്ലോ രേണു സുധിയെ കുറിച്ച് Lakshmi nakshathra പറഞ്ഞ വാക്കുകളാണ്. കാരണം ഇപ്പൊ കുറച്ചായിട്ടേ ഉള്ളൂ Lakshmi nakshathra അവരുടെ അവിടെ പോവുകയോ അല്ലോ ഒന്നും അവരുടെ അടുത്ത് പോവുകയോ ഒന്നും ചെയ്യാതെ ഉള്ളൂ. പക്ഷെ ഇതിനു മുന്നേ ഒക്കെ കൊല്ലം സുധി മരിച്ച ഒരു സമയത്ത് അവർക്ക് ആകെ ഒരു സഹായം എന്ന് പറയുന്നത് ലക്ഷ്മിയായിരുന്നു. ലക്ഷ്മി പൈസ കൊടുത്താണേലും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും വലിയൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അത് ലക്ഷ്മിയുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യേണ്ടതായിരുന്നു. അപ്പോ അനുമോള് പോകുന്നതിന് മുന്നേ അവൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോടൊക്കെ പറഞ്ഞ അനുഗ്രഹമൊക്കെ വാങ്ങിയിരുന്നു. അതുപോലെ Renu Sudhi എന്ത് ചെയ്തു? ഈ ഒരു ബിഗ് ബോസിൽ അവസരം കിട്ടിയതും ഒന്നും ആരോടും പറഞ്ഞില്ല. പ്രത്യേകിച്ച് ലക്ഷ്മി നക്ഷത്രയോടൊന്നും ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, പോകുന്നതിന് കുറച്ച് ഒരു മാസങ്ങൾക്ക് മുന്നേ രേണുവിനെ കണ്ടിരുന്നു, അപ്പോൾ പോലും ഇതൊന്നും പറഞ്ഞിരുന്നില്ല എന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, സഹായിച്ചവരെയൊക്കെ പുറംകാല് കൊണ്ട് തല്ലിക്കളയുന്നതാണ് ഈ രേണു സുധിയുടെ മെയിൻ പരിപാടി. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തോരം പൈസ കൊണ്ടാണെങ്കിലും ഒരുപാട് സഹായങ്ങൾ രേണുവിന് വേണ്ടി ചെയ്തിട്ടുള്ള ഒരാളാണ് Lakshmi nakshathra. നമുക്കറിയാം സ്റ്റാർ മാജിക്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അവരാരും ഇത്രത്തോളം സഹായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് വ്യക്തമായിട്ട് ധാരണയില്ല. പക്ഷെ ലക്ഷ്മി എന്ന് പറയുമ്പോൾ ഒരുപാട് സഹായങ്ങൾ ഇവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പൈസ ആയിട്ടാണെങ്കിലും അല്ലാതെയൊക്കെ ഒരുപാട് സഹായങ്ങൾ രേണുവിനും കുടുംബത്തിനും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഇത്രയും വലിയൊരു അവസരം കിട്ടിയിട്ട് ഒരു വാക്ക് പോലും പറയാതെ അങ്ങ് പോയി. കാരണം Renu Sudhi social media viral താരമല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ പറയാവോ? എന്ത് വൈറൽ താരം? സോഷ്യൽ മീഡിയ മാത്രമേ ഉള്ളൂ വൈറൽ താരം. ബിഗ് ബോസിൽ ചെന്നപ്പോഴത്തേക്ക് അങ്ങ് നാണം കെട്ടൊരു സ്ത്രീയാണ്. വൃത്തിയില്ല, മെനയില്ല, വെടുപ്പുമില്ലാത്ത ഒരു ഇതുപോലത്തെ ഈ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത്രയും വൃത്തിയില്ലാത്ത ഒരു സ്ത്രീ ആദ്യമായിട്ടാണ്. അത് രേണുസുധിയാണ്. എന്തായാലും കൊള്ളാം, സമ്മതിക്കണം കേട്ടോ. ഇത്രയും ഒരു തൊലിക്കെട്ടി, അത് അപാരം തന്നെ. ഒന്നും അറിയത്തില്ല. ബിഗ് ബോസിൽ പോയിട്ട് ഒരു മരവാഴേനെ കണക്ക് അവിടെ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും, സമയാസമയം എന്തെങ്കിലും കഴിക്കും, റെസ്റ്റ് എടുക്കും. ഒന്ന് സംസാരിക്കാനോ അല്ലെ വൃത്തിക്കൊന്ന് നടക്കാൻ പോലും, വൃത്തിക്ക് കുളിക്കോ എടുക്കോ ഒന്നും ചെയ്യാതെ അവിടെ ഇവിടെ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്നു എന്നതല്ലാതെ ഒരു പ്രയോജനമില്ല. പിന്നെ പുറത്ത് കുറച്ച് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ട് കുറെ വോട്ട് കിട്ടുന്നുണ്ട്. ആ വോട്ട് കിട്ടുന്നത് കൊണ്ട് മാത്രം അവിടെ അങ്ങനെ നിന്നു പോകുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ ഒരു മരവാഴേനെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം. കാരണം അങ്ങനെ ഒരു സ്ത്രീ അവിടെ നിന്നുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഒരു പ്രയോജനം ഇല്ലെന്ന് വെച്ചാൽ ഒരു പ്രയോജനവും ഇല്ല.
ഈ രേണുവിനെ സംബന്ധിച്ച് രേണുവിനെ വെച്ച് നോക്കുമ്പോൾ അവിടെയുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഒക്കെ എത്രയോ സംസാരിക്കാനായിക്കോട്ടെ, അല്ലെ ഗെയിം ആയിക്കോട്ടെ, ടാസ്ക് ആയിക്കോട്ടെ, അതിലൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആൾക്കാരാണ് മറ്റു കണ്ടസ്റ്റൻസ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രേണു ഒന്നിനും കൊള്ളത്തില്ല. നന്നായിട്ടൊന്ന് സംസാരിക്കാൻ പോലും അറിയില്ല. ആകെ അറിയാവുന്നത് ഓരോ ക്യാമറയ്ക്ക് മുന്നിൽ പോയിരുന്ന് കരച്ചിൽ നാടകം കാണിക്കുക, കുറെ അഭിനയിക്കുക, കുറെ പട്ടിഷോ കാണിക്കുക, പിന്നെ കുറെ സുധിച്ചേട്ടന്റെ പേര് പറയാ, കിച്ചു റിതപ്പൻ എന്നൊക്കെ പറഞ്ഞ് മുതലെടുപ്പ് നടത്തുക. അതായത് പബ്ലിക്കിനെ ഒരു ഇമോഷനിലൂടെ വോട്ട് പിടിക്കാനുള്ള രേണു സുധിയുടെ ഒരു തന്ത്രം അത് അധികം നാള് അവിടെ നിലനിന്ന് പോകത്തില്ല. കാരണം കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച കൂടി രേണു അവിടെ നിൽക്കും. അതിനുശേഷം ബിഗ് ബോസ് തന്നെ ചവിട്ടി പുറത്താക്കും. കാരണം ഒരു പ്രയോജനവും ഇല്ല. വലിയ കാര്യത്തിൽ രേണു സുധിയെ കൊണ്ട് അങ്ങ് ബിഗ് ബോസിനകത്ത് ഇട്ടതാ, പക്ഷെ ഒരു പ്രയോജനവും ഇല്ല. ഈ സോഷ്യൽ മീഡിയയിൽ കിടന്നുള്ള അഴിഞ്ഞാട്ടം മാത്രമേ ഉള്ളൂ. അല്ലാതെ ബിഗ് ബോസിലൊന്നും പോയി അവിടെ ഗെയിം കളിക്കാനോ ഒന്നും ഒരു ക്വാളിറ്റിയും അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ഒരു ഒരു പീറ പെണ്ണാണ് Renu Sudhi എന്ന് ഞാൻ പറയും. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ കുറെ രേണുവിന്റെ അന്തങ്ങൾ വന്നിട്ട് അങ്ങ് കമന്റ് ഇട്ട് മെഴുകും കേട്ടോ. കമന്റ് ഇട്ട് മെഴുന്നവരെ അങ്ങ് മെഴുകിക്കും. ഇപ്പൊ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്തു, ആർക്ക് നഷ്ടം? പക്ഷെ എന്ന് വെച്ചിട്ട് എല്ലാരും അതുപോലെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം രേണുവിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അത്രത്തോളം നന്ദിയില്ലാത്തൊരു സ്ത്രീയാണ് Renu Sudhi.
സപ്പോർട്ടേഴ്സിനെല്ലാം ഒരുപാട് നന്ദി. ഇനി എന്ത് പ്ലാറ്റ്ഫോമിൽ ഞാൻ പോയാലും എവിടെ പോയാലും ഏതൊക്കെ മേഖലയിൽ പോയാലും നിങ്ങളുടെ നല്ല മനസ്സുള്ള കുറേ കുറേ നല്ല ആൾക്കാരുടെ സ്നേഹം മാത്രം മതി മുന്നോട്ട് പോകാൻ. ആ ശക്തി മാത്രമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നൊരു ശക്തിയും അവിടുത്തെ അനുഗ്രഹവും സുധിച്ചേട്ടൻ്റെ അനുഗ്രഹവും.